ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 20-ാമത്തെ ശ്ലോകം നോക്കാം. ദൈത്യോ നാംനാ തൃണാവർത്ത കംസഭൃത്യഃ പ്രണോദിതഃ ചക്രവാതസ്വരൂപേണ ജഹാരാസീനമർഭകം. ഇനി നമുക്ക് അതിലെ പദങ്ങളുടെ അർത്ഥം നോക്കാം. ദൈത്യോ നാംന, ദൈത്യൻ എന്ന് പറഞ്ഞാൽ അസുരന്, ദൈത്യഃ നാംന എന്ന് പറഞ്ഞാൽ എന്ന് പേരുള്ള, എങ്ങനെ തൃണാവർത്തഃ തൃണാവർത്തൻ എന്ന് പേരുള്ളവനായിട്ടുള്ള, കംസഭൃത്യഃ, ആ തൃണാവർത്തൻ ആരാണ്? കംസൻ്റെ ഭൃത്യനാണ്, കംസൻ്റെ സേവകനാണ്, ദൂതനാണ്. പ്രണോദിതഃ പറഞ്ഞാൽ പ്രേരിപ്പിക്കപ്പെട്ടവനായിട്ടുള്ള. ഇവിടെ കംസനാൽ മുമ്പ് അയക്കപ്പെട്ട ശകടാസുരൻ, അതേപോലെ തന്നെ പൂതന, ഇവരൊക്കെയും ഈ ഒരു ഉണ്ണിയെ കൊല്ലാൻ ഇവിടെ വരുന്നത് പല രൂപത്തിലും ഭാവത്തിലും ഒക്കെ വന്നപ്പോഴും അവരൊക്കെ വധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അവരൊക്കെ ഭഗവാനാൽ ഇല്ലാതെയാക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഉണ്ണി, ഈ നന്ദഗോപരുടെ വീട്ടിലുള്ള ഈ ഉണ്ണി തീർച്ചയായും തൻ്റെ ഘാതകനായ ആ യശോദാമ്മയുടെ പുത്രൻ, ദേവകീദേവിയുടെ പുത്രൻ തന്നെയാവുമെന്ന് കംസൻ ഇപ്പോൾ നല്ല സംശയമുണ്ട്. അങ്ങനെയാണ് ഇനി അടുത്തതായി വിട്ടതാണ് തൃണാവർത്തൻ എന്നു പേരുള്ള ഒരു അസുരനെ അങ്ങനെ വിട്ടിരിക്കുകയാണ് കംസൻ. അങ്ങനെ കംസനാൽ പ്രേരിപ്പിക്കപ്പെട്ട് ഇവിടെ വന്നിരിക്കുകയാണ് തൃണാവർത്തൻ എന്ന് പറയുന്ന കംസന്റെ ഭൃത്യനായിട്ടുള്ള അസുരൻ. ആ അസുരനാകട്ടെ ഇവിടെ വന്നപ്പോൾ എന്ത് ചെയ്തു? ചക്രവാതസ്വരൂപേണ ജഹാരാസീനമർഭകം. ചക്രവാതസ്വരൂപേണ, ഒരു ചക്രവാതത്തിൻ്റെ രൂപം കൊണ്ട്, ഒരു ചുഴലിക്കാറ്റിൻ്റെ രൂപം സ്വീകരിച്ചുകൊണ്ട് ജഹാരാസീനമർഭകം ഇവിടെ വന്നിരിക്കുന്നത്. ഈ അർഭകം എന്ന് പറഞ്ഞാൽ കുട്ടിയെ, ഈ ഒരു ഉണ്ണിയെ, അതായത് നമ്മുടെ ഉണ്ണിക്കണ്ണനെ ജഹാരാസീനം, ജഹാര ആസീനം, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ജഹാരാസീനം. ജഹാരാസീനം അർഭകം, ജഹാര ആസീനം അർഭകം, ഇങ്ങനെ മൂന്ന് വാക്കുകളാണ് അതിലുള്ളത്. അർഭകം നമ്മൾ പറഞ്ഞു കുട്ടിയെ, ഈ പൊന്നുണ്ണിക്കണ്ണനെ ജഹാര എന്ന് പറഞ്ഞാൽ അപഹരിച്ചു, ആസീനം എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുന്ന, ഇപ്പോൾ അവിടെ നമ്മുടെ യശോദാമ്മ അവിടെ ഇറക്കി വെച്ചിട്ട് പോയിരിക്കുകയാണ് ഈ പൊന്നുണ്ണിക്കണ്ണനെ. ആ ഉണ്ണിയെ വന്ന് എടുത്തുകൊണ്ടുപോയി. എങ്ങനെ? ഒരു ചുഴലിക്കാറ്റിൻ്റെ രൂപത്തിൽ വന്നിട്ടാണ് ഈ ഉണ്ണിയെ അവിടെ നിന്നും അപഹരിച്ചു കൊണ്ടുപോകുന്നത്. നമ്മുടെ ഭഗവാനാകട്ടെ ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ആ അമ്മയുടെ മടിയിൽ നിന്നും താഴെ ഇറങ്ങിയിരിക്കാൻ വേണ്ട ഉപായങ്ങളൊക്കെ ചിന്തിച്ചു കൂട്ടിയിട്ട് അമ്മയുടെ കൈകളിലിരുന്ന് സ്വയമേവ ഭാരം കൂട്ടിയിട്ട് ആ അമ്മയെ കൊണ്ട് താഴെ ഇറക്കി വെപ്പിച്ച് അമ്മയെ രക്ഷപ്പെടുത്തിയത്. അതും ഭഗവാന്റെ ഒരു കൃപാകടാക്ഷം എന്നേ പറയണ്ടൂ. അപ്പോൾ ഇവിടെ പറയുകയാണ്, ആ കംസന്റെ ഭൃത്യനായിട്ടുള്ള തൃണാവർത്തൻ ഇവിടെ എത്തിയപ്പോഴേക്കും ഒരു ചുഴലിക്കാറ്റിന്റെ രൂപമെടുത്തിട്ട് ഇവിടെ വന്ന് അവിടെ താഴെ ഇറക്കി വെച്ചിരുന്ന ആ ഉണ്ണിയെ വന്ന് അപഹരിച്ചു കൊണ്ടുപോയി. അത് എങ്ങനെയാണ് അപഹരിച്ചുകൊണ്ട് പോയത് എന്നുള്ളതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ഗോകുലം സർവമാവൃണ്വൻ മുഷ്ണം ചക്ഷൂംഷി രേണുഭി ഈരയൻ സുമഹാഘോര ശബ്ദേന പ്രതിശോദിശഃ. ഗോകുലം, ഗോകുലം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഗോകുലം തന്നെ. സർവമാവൃണ്വൻ, സർവം ആവൃണ്വൻ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് സർവമാവൃണ്വൻ. സർവം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും, ആ ഗോകുലം മുഴുവനും, ആവൃണ്വൻ എന്ന് പറഞ്ഞാൽ അതങ്ങനെ ചുറ്റിക്കൊണ്ട്, അവിടെ മുഴുവൻ അങ്ങോട്ട് മൂടിക്കൊണ്ട്, എന്ത് മുഷ്ണം ചക്ഷൂംഷി, മുഷ്ണൻ ചക്ഷൂംഷി, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് മുഷ്ണം ചക്ഷൂംഷി. മുഷ്ണൻ എന്ന് പറഞ്ഞാൽ ഇതിനെ ഇങ്ങനെ അപഹരിച്ചുകൊണ്ട് കവർന്നുകൊണ്ട് പോവുക. ചക്ഷൂംഷി എന്ത് കൺകളെ എന്ന് പറഞ്ഞാൽ കണ്ണുകളെ കവർന്നുകൊണ്ട് പോവുക എന്ന് പറഞ്ഞാൽ കണ്ണുകൾ തുറക്കാനാവാത്ത വിധത്തിലേക്ക് അവിടെയെല്ലാം അങ്ങോട്ട് പൊടി കൊണ്ട് മൂടി, ആ ഗോകുലം മുഴുവൻ അങ്ങോട്ട് പൊടി കൊണ്ട് മൂടിയിട്ട് ആളുകൾക്ക് ആർക്കും തന്നെയും കണ്ണ് തുറക്കാൻ പറ്റാത്ത വിധത്തിൽ, അല്ലെങ്കിൽ കണ്ണ് കാണാൻ പറ്റാത്ത വിധത്തിൽ അത്രമാത്രം ആ ഗോകുലമാകെ പൊടി കൊണ്ടങ്ങോട്ട് മൂടി. പിന്നെയോ സുമഹാഘോര ശബ്ദേന അല്ല രേണുഭി ഈരയൻ സുമഹാഘോര ശബ്ദേന പ്രതിശോദിശഃ. രേണുഭി, രേണു എന്ന് പറഞ്ഞാൽ പൊടി, രേണുഭി ആ പൊടിയാൽ അവിടമാകെ ആ ചുഴലിക്കാറ്റിന്റെ പൊടിപടലങ്ങൾ കൊണ്ട് ഗോകുലമാകെ അങ്ങോട്ട് മൂടി. എന്നിട്ടോ ഈരയൻ, ഈരയൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട്, അതായത് ഇരമ്പിക്കൊണ്ട്, എന്താ സുമഹാഘോര ശബ്ദേന, സുമഹാഘോര ശബ്ദേന ഇങ്ങനെ അതിഭയങ്കരമായിട്ടുള്ള ശബ്ദത്താൽ, ആ ഒരു ശബ്ദത്തിന്റെ ആ ഒരു ഗാംഭീര്യമാണ് ഇവിടെ പറയുന്നത്. നമുക്കൊക്കെ അങ്ങോട്ട് കണ്ണു തുറക്കാൻ പറ്റാത്ത വിധത്തിൽ ഇരമ്പി വരുന്ന പൊടിപടലങ്ങൾ ആ ഗോകുലത്തെ ആകെ അങ്ങോട്ട് മറച്ചു കളഞ്ഞു. എന്നിട്ടോ ഈ ഉണ്ണിയെ അങ്ങോട്ട് പൊക്കിക്കൊണ്ട് പോയി. പ്രതിശോദിശഹ, പ്രതിശഹ എന്ന് പറഞ്ഞാൽ എന്താ വിദിക്കുകൾ, ദിശഹ എന്ന് പറഞ്ഞാൽ ദിക്കുകൾ. അപ്പോൾ ദിക്കുകളെയും വിദിക്കുകളെയും എന്ന് പറഞ്ഞാൽ നാല് ദിക്കുകളെയും അതേപോലെ തന്നെ മറ്റുള്ള ദിക്കുകളെയും, നമുക്കറിയാം 10 ദിക്കുകളാണുള്ളത് അല്ലേ? നാല് ദിക്കുകൾ, കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്. പിന്നെ മറ്റ് വിദിക്കുകളെന്ന് പറയുമ്പോൾ കോണോട് കോൺ വരുന്നതും, അതായത് തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്, വടക്ക് പടിഞ്ഞാറ്, അങ്ങനെയും കൂടെ ആകുമ്പം 4 4 8, പിന്നെ മുകളിൽ താഴെ, ഇങ്ങനെ 10 ദിക്കുകൾ. ഈ ദിക്കുകളെയും വിദിക്കുകളെയും ആകെ തന്നെ പൊടി കൊണ്ടങ്ങോട്ട് മൂടി, പൊടി കൊണ്ട് മൂടിയിട്ട് ആളുകൾക്ക് കണ്ണു തുറക്കാൻ വയ്യാത്ത വിധത്തിലായി. അതായത് കൺമുമ്പിലുള്ളതിനെ കാണാൻ പറ്റാത്ത വിധത്തിൽ അത്രമാത്രം പൊടി കൊണ്ട് മൂടിയ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചിട്ട് ആ യശോദാമ്മ താഴെ എടുത്തിരുത്തിയിരുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ ഈ തൃണാവർത്തൻ എന്ന് പറയുന്ന അസുരൻ അങ്ങോട്ട് ഈ പൊടിയിൽ തന്നെ, ഈ ചുഴലിക്കാറ്റിൻ്റെ രൂപത്തിൽ തന്നെ അങ്ങോട്ട് ഉയർത്തിക്കൊണ്ടുപോയി, പൊക്കിക്കൊണ്ടുപോയി, അപഹരിച്ചു കൊണ്ടുപോയി. ഇപ്പോൾ ഏകദേശം കംസൻ ഉറപ്പായിരിക്കുന്നു, എന്താ ഈ ഉണ്ണി തന്നെയാണ് പൂതനയെയും ശകടാസുരനെയും ഒക്കെ കൊന്നതെന്ന്. അതുകൊണ്ട് ഇനി ഈ ഉണ്ണിയെ വെച്ചുകൊണ്ടിരിക്കരുത്. അതിനെ പുതിയൊരു തന്ത്രം ഇറക്കിയതായിരുന്നു തൃണാവർത്തൻ എന്ന അസുരനെ വിട്ടതും തൃണാവർത്തൻ്റെ രൂപത്തിൽ അഥവാ ചുഴലിക്കാറ്റിൻ്റെ രൂപത്തിൽ വന്ന് ഈ ഉണ്ണിയെ അപഹരിച്ചു കൊണ്ടുപോയതും. അപ്പോഴാകട്ടെ ഇങ്ങനെ ചുഴലിക്കാറ്റായി വന്ന് ഉണ്ണിയെ അപഹരിക്കണമെങ്കിലോ മറ്റുള്ളവരുടെ കണ്ണുകളെയൊക്കെ മൂടണം. അതിനു വേണ്ടിയിട്ടാണ് ആ ഗോകുലമാകെ അങ്ങോട്ട് പൊടിപടലങ്ങൾ കൊണ്ട് മൂടിയത്. അവർക്കൊക്കെ കണ്ണ് തുറക്കാനാവാത്ത വിധത്തിൽ, അല്ലെങ്കിൽ കണ്ണ് തുറന്നാലൊന്നും കാണാനാവാത്ത വിധത്തിലേക്ക് പൊടികൾ കൊണ്ട് അവിടെയൊക്കെ മൂടിയിട്ട് ഈ പൊന്നുണ്ണിക്കണ്ണനെ അപഹരിച്ചുകൊണ്ട് പോയി. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. രണ്ട് ശ്ലോകം നോക്കാനുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ. ദൈത്യോ നാംനാ തൃണാവർത്ത കംസഭൃത്യ പ്രണോദിത ചക്രവാതസ്വരൂപേണ ജഹാരാസീനമർഭകം ഗോകുലം സർവമാവൃണ്വൻ മുഷ്ണം ചക്ഷൂംഷി രേണുഭി ഈരയൻ സുമഹാഘോരശബ്ദേന പ്രദിശോ ദിശ. ഇനി നമുക്ക് അത് വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ആദ്യത്തെ 20-ാമത്തെ ശ്ലോകത്തിൽ തൃണാവർത്ത കംസഭൃത്യ പ്രണോദിത, മൂന്നിടത്തും വിസർഗമുണ്ട്, അത് ശ്രദ്ധിച്ച് വായിക്കുക. പിന്നെ അടുത്തത് ജഹാരാസീനമർഭകം, ജഹാര ആസീനം അർഭകം ആണ്. അപ്പോൾ മായ്ക്ക് അകാരം കൊടുക്കാൻ മറക്കണ്ട, ജഹാരാസീനമർഭകം. പിന്നെ അടുത്തത് ഗോകുലം സർവമാവൃണ്വൻ, സർവം ആവൃണ്വനാണ്, മായ്ക്ക് അകാരം നീട്ടിയെടുക്കുക. പിന്നെ അടുത്തത് വായിക്കാൻ അല്പം ബുദ്ധിമുട്ട് തോന്നാം, മുഷ്ണം ചക്ഷൂംഷി, അത് ശ്രദ്ധിച്ച് തന്നെ വായിക്കുക. പിന്നെ അടുത്തത് രേണുഭി, അവിടെ ഒരു വിസർഗമുണ്ട്.
പിന്നെ സുമഹാഘോര ശബ്ദേന, അതൊക്കെ വായിക്കാൻ പറ്റുന്നത് തന്നെയുള്ളൂ എന്ന് തോന്നുന്നു. പിന്നെ അടുത്തത് പ്രതിശോ ദിശ, അവിടെ വിസർഗമുണ്ട്, അതും ശ്രദ്ധിക്കുക വായിക്കുമ്പോൾ. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് 22-ാമത്തെ ശ്ലോകമാണ്. മുഹൂർത്തമഭവദ്ഗോഷ്ഠം രജസാ തമസാവൃതം സുതം യശോദാനാപശ്യത് തസ്മിന്യസ്തവതീ സത യതഃ. ഇനി നമുക്ക് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം നോക്കാം. മുഹൂർത്തം അഭവദ്ഗോഷ്ഠം, മുഹൂർത്തം അഭവത് ഗോഷ്ഠം, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് മുഹൂർത്തം അഭവത് ഗോഷ്ഠം. മുഹൂർത്തം എന്ന് പറഞ്ഞാൽ കുറച്ച് നേരത്തേക്ക്, ഒരു നമുക്കറിയാം സാധാരണ നമ്മൾ മുഹൂർത്തം കുറിക്കുമ്പോൾ ഒരു ദിവസം മുഴുവൻ വരില്ല അല്ലെ, 24 മണിക്കൂർ വരില്ല, അതിലെ ചെറിയൊരംശം മാത്രം സമയമേ നമ്മൾ മുഹൂർത്തമായി കുറിക്കാറുള്ളൂ. അതുപോലെ ഒരല്പസമയത്തേക്ക് എന്താ അഭവത്, അഭവത് എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിത്തീരുക. എന്ത് ഗോഷ്ഠം, ഗോഷ്ഠം എന്ന് പറഞ്ഞാൽ ഈ ഗോകുലം രജസ, രജസ എന്ന് പറഞ്ഞാൽ പൊടിയാണ്. രജസ എന്ന് പറഞ്ഞാൽ ഈ പൊടിപടലങ്ങൾ കൊണ്ട് തമസാവൃതം, തമസ ആവൃതം, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് തമസാവൃതം. തമസ എന്ന് പറഞ്ഞാൽ ഇരുട്ടിനാൽ, തമസ് എന്ന് പറഞ്ഞാൽ ഇരുട്ട്, തമസ നല്ല ഇരുട്ടിനാൽ, ഈ പൊടിപടലങ്ങൾ കൊണ്ട് നിറഞ്ഞത് കൊണ്ട് തന്നെ ചുറ്റിനും നല്ല കറുത്ത നല്ല ഇരുട്ടായിപ്പോയി, കൂരിരുട്ടായിപ്പോയി. ആവൃതം എന്ന് പറഞ്ഞാൽ മൂടപ്പെടുക. അപ്പോൾ ഈ ഗോകുലമാകെ തന്നെയും ഈ പൊടിപടലങ്ങൾ കൊണ്ട് നിറഞ്ഞത് കൊണ്ട് തന്നെ നല്ല കൂരിരുട്ടായിട്ട് അനുഭവപ്പെട്ടു. ഒരല്പസമയത്തേക്കേ ഉള്ളുവെങ്കിൽ പോലും ഗോകുലമാകെ ഇരുട്ട് അനുഭവപ്പെട്ടു. ആ സമയത്ത് സുതം യശോദാനാപശ്യത്, സുതം എന്ന് പറഞ്ഞാൽ തൻ്റെ ഉണ്ണിയെ, തൻ്റെ പുത്രനെ, യശോദ, ആ യശോദാമ നാപശ്യത്, ന അപശ്യതാണ് നാപശ്യത്, ന അപശ്യത്, അപശ്യെന്ന കാണുക, ന അപശ്യത് കണ്ടില്ല. തസ്മിന്യസ്തവതീയതഃ, തസ്മിൻ എവിടെ, താൻ എവിടെയാണോ ആ ഇരുത്തിയിട്ട് പോയത് ആ ഇടത്തിൽ, ആ സ്ഥാനത്ത് തൻ്റെ ഉണ്ണിയെ കണ്ടില്ല യശോദാമ്മ. അപ്പോൾ ഈ കുറച്ച് നേരത്തേക്കാണ് പൊടി കൊണ്ടങ്ങോട്ട് മൂടിയത്. ഈ പൊടിയൊക്കെ ഒന്ന് അടങ്ങിക്കഴിഞ്ഞ് കണ്ണൊക്കെ തുറക്കുമ്പോൾ, അതായത് ഈ ഉണ്ണിയെ, തൻ്റെ ഉണ്ണി അവിടെ ഇരുത്തിയിട്ട് യശോദാമ്മ തൻ്റെ ജോലികളിൽ വ്യാപൃതയായി. എങ്ങനെ? ഭഗവാനെ തന്നെ അങ്ങോട്ട് ധ്യാനിച്ചുകൊണ്ടാണ് ഈ വ്യാപൃതയാവുന്നത്. ആ സമയത്താണ് അവിടെ മാകെ ഒരു ചുഴലിക്കാറ്റ് വരുന്നതും പൊടി കൊണ്ട് ആ അന്തരീക്ഷമാകെ മൂടുന്നതും. അപ്പോൾ ആ പൊടിയെല്ലാം ഒന്ന് അടങ്ങിക്കഴിഞ്ഞപ്പോൾ, അത് കുറച്ച് നേരത്തേക്കാണെങ്കിൽ പൊടി കൂടിയും അതൊന്ന് അടങ്ങിക്കഴിഞ്ഞ് നോക്കിയപ്പോൾ താൻ എവിടെയാണോ തൻ്റെ ഉണ്ണിയെ ഇരുത്തിയിട്ട് പോയത് അവിടെ തൻ്റെ ഉണ്ണിയെ ന അപശ്യത്, കണ്ടില്ല. അതുകൊണ്ട് തസ്മിൻ ന്യസ്തവതീയതഃ, ന്യസ്തവതി എന്ന് പറഞ്ഞാൽ എവിടെയാണോ താൻ ആ ഉണ്ണിയെ ഇരുത്തിയത് എന്നുള്ള അർത്ഥത്തില, എവിടെയാണോ താൻ ആ ഉണ്ണിയെ വെച്ചിട്ട് പോയത് അഥവാ തൻ്റെ മടിയിൽ നിന്ന് ഇറക്കി വെച്ചിട്ട് പോയത് അവിടെ യതഹ എന്ന് പറഞ്ഞാൽ എവിടെയാണോ ഏതൊരിടത്തിലാണോ തൻ്റെ ഉണ്ണിയെ താൻ ഇറക്കി വെച്ചിട്ട് പോയത് അവിടെ തൻ്റെ ഉണ്ണിയെ കാണാതെ ആ അമ്മ നന്നായി വിഷമിച്ചു. ആ യശോദാമ്മയ്ക്ക് വളരെയേറെ സങ്കടമുണ്ടായി, തൻ്റെ ഉണ്ണിയെ കണ്ടില്ലല്ലോ, അല്പം നേരത്തേക്ക് എന്താ അവിടെ സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. പെട്ടെന്നൊരു ചുഴലിക്കാറ്റ് വന്നതും അവിടമാകെ പൊടി കൊണ്ട് മൂടിയതും ഇരുട്ടായതും മാത്രമേ എല്ലാവർക്കും അറിയൂ. പക്ഷെ അതങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോൾ ഉണ്ണിയെ മാത്രം കാണുന്നില്ല, ബാക്കി എല്ലാവരെയും ആളുകളായിട്ടുള്ളവരൊക്കെയും അവിടെ തന്നെയുണ്ട്. താൻ തൻ്റെ കയ്യുടെ വേദന കൊണ്ട് താൻ ഇറക്കിയിരുത്തിയ ഉണ്ണിയെ മാത്രം കാണുന്നില്ലല്ലോ എന്നോർത്ത് അവിടെ ആ യശോദാമ്മയ്ക്ക് അതീവ സങ്കടം ഉണ്ടായി. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. മുഹൂർത്തമഭവദ്ഗോഷ്ഠം രജസാ തമസാവൃതം സുതം യശോദാ നാപശ്യത് തസ്മിന്യസ്തവതീയതഃ. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മുഹൂർത്തമഭവത്, മുഹൂർത്തം അഭവതാണ്, അതുകൊണ്ട് മായ്ക്ക് അകാരം കൊടുത്തു വായിക്കുക. അടുത്തത് തമസാവൃതം, തമസ ആവൃതമാണ്, അവിടെ അകാരം നീട്ടിയെടുക്കുക. പിന്നെ സുതം യശോദ നാപശ്യത്, ന അപശ്യത്, അത് ശ്രദ്ധിച്ച് വായിക്കുക. പിന്നെ യഥ, അവിടെ ഒരു വിസർഗമുണ്ട്, അതും ശ്രദ്ധിച്ച് വായിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കാനായിട്ടുള്ളത്. പക്ഷേ ഒന്നാലോചിച്ച് നോക്കിയാൽ ഈ ഗോകുലത്തിൽ തൃണാവർത്തൻ നിറച്ച പൊടി കൊണ്ട് അപ്രത്യക്ഷനാക്കാൻ കഴിയുന്ന ഒന്നാണോ എല്ലായിടവും നിറഞ്ഞിരിക്കുന്ന ആ ഭഗവാനെ? നോക്കൂ, ആ തൃണാവർത്തൻ്റെ ഒരു ദൈത്യൻ്റെ അല്പബുദ്ധി എന്നല്ലാതെ എന്താ പറയുക? ഒരല്പം വിവേചിച്ചറിയാനുള്ള ശേഷിയുണ്ടായിരുന്നുവെങ്കിൽ ആ തൃണാവർത്തൻ ഇങ്ങനെ കാണിക്കുമോ? ഭഗവാനെ ഏത് പൊടി കൊണ്ടാണ് മറയ്ക്കാനാവുക? നോക്കണേ, ആ അസുരൻ്റെ ബുദ്ധിയില്ലായ്മ, ബുദ്ധിശൂന്യത. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് അടുത്ത ശ്ലോകം അത് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.